അതാണ് ഗോവ ചെക്ക് പോസ്റ്റ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഗോവയുടെ മണ്ണിലേക്ക് വണ്ടി കൊണ്ട് കാലുകുത്തിയിരിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Edu Traveller മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോ നമ്മൾ ഇന്നലെ അവിടെ കാണുന്നത് ഓക്കെ ആ ടെന്റ് നമ്മുടെ ടെന്റ് കേട്ടോ. നമ്മളൊരു പെട്രോൾ പമ്പിന്റെ സൈഡിലാണ് കാണുന്നത്. അപ്പൊ ഗുണം എന്താ വെച്ചാൽ നമുക്ക് രാവിലെ ഫ്രഷ് ആവാനൊക്കെ നമുക്കിത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഞാൻ ഇപ്പൊ ഫ്രഷ് ആയിട്ടുണ്ട്, രാവിലെ ഓൾറെഡി ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിപ്പോ ടൈം ഏഴ് മണി ആവുന്നേ ഉള്ളൂ, ആറേ മുക്കാലായി. അപ്പൊ നമ്മൾ പെട്ടെന്ന് തന്നെ പോവാച്ചിട്ടാണ്. അപ്പൊ എന്താ വെച്ചാൽ വെയിലാണ് ഇവിടെ നല്ല, അപ്പൊ നമുക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടാവും. ഓക്കെ, നമുക്കിനി അടുത്ത ഡെസ്റ്റിനേഷൻ ഗോവ. അപ്പൊ നമ്മളിവിടെ റീപാക്ക് ചെയ്യാൻ പോവാണ്. ബാഗ് ഫുള്ള് അലമ്പായിട്ടുണ്ട്, ഡ്രസ്സും കാര്യങ്ങളും. അപ്പൊ തന്നെ ഒരു ഒരുത്തൻ വന്നിട്ട് അതിന്റെ ബാഗ് കടിച്ചു വലിക്കുന്നു. ഡാ പോടാ, പോ അവിടെ ചെല്ല്, അവിടെ ചെല്ല്, രാവിലെ അധികല്ലേ. രാവിലെ ടെന്നിന്റെ ഉള്ളിലുണ്ട്. അപ്പൊ നമ്മ പെട്രോൾ പമ്പിന്ന് രാഹുൽ ഇതാ വെള്ളമാക്കുന്നുണ്ട്. എന്റെ കുപ്പിയിൽ ഓൾറെഡി ആക്കിയിട്ടുണ്ട്. നല്ല തണുത്ത വെള്ളമാണ്. പിന്നെ വെള്ളം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടോ?
കുട്ടീനെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അപ്പൊ മതി. നമ്മളിന്ന് ഒന്ന് പുറത്തുനിന്ന് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്കിവിടെ രണ്ട് ഇഡ്ഡലി, ഒരു വട, ചട്നി, ചായ. അപ്പൊ രാവിലെ വട പറഞ്ഞ. Do you don't like vada?
No, I don't like vada.
Why?
I don't know.
രാഹുലിന് വട ഇഷ്ടമല്ല അത്ര. കഴിക്കുന്ന വടയാണ് ഗൈസ്. ഫ്രണ്ട്സ്, നമുക്ക് ലിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ്. മൂന്നാമത്തെ ദിവസം ഫസ്റ്റ് ലിഫ്റ്റ് ആണ്. അപ്പോ സതീഷ് സതീഷ് അപ്പൊ ആള് കാർവാർ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും സന്തോഷത്തിൽ കുറെ നേരം നടന്നു അല്ലേ? നമ്മളൊരു കുറെ നേരം നടന്നു, എന്നാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഫൈനലി ഫ്രണ്ട്സ് നമ്മൾ എന്താ കാർവാറിലേക്ക് എൻട്രി ചെയ്യാണ്. അപ്പൊ അതിന്റെ അവിടെ രണ്ട് തുരങ്കങ്ങൾ, ഒന്ന് റൈറ്റിനും ഒന്ന് ലെഫ്റ്റിനും. അതാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
അപ്പൊ അങ്ങനെ നമ്മള് I N B ട്രിപ്പിന്റെ മൂന്നാമത്തെ സ്റ്റേറ്റ് കേരള കഴിഞ്ഞു, കർണാടക കഴിഞ്ഞു, then നമ്മൾ ഗോവ. ഓക്കെ, ഇവിടെ കണ്ടല്ലേ, welcome to Goa. Goa. Okay, ഇതാണ് ഗോവ ചെക്ക് പോസ്റ്റ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഗോവയുടെ മണ്ണിലേക്ക് വണ്ടി കൊണ്ട് കാലുകുത്തിയിരിക്കുകയാണ്. പറയാൻ മറന്നു, ആ, നമ്മളൊരു പുതിയൊരു ന്യൂ ജനറേഷൻ ഡ്രൈവറെ കിട്ടിയിട്ടുണ്ട്.
ഹായ്.
ആളുടെ പേര് മധു, ബോൺ പ്ലേസ് ഇൻ ബാംഗ്ലൂർ. അപ്പൊ നമ്മളെ വേണ്ടിയിട്ട് വെയിറ്റ് വെയിറ്റ് ചെയ്തിരുന്നു. ആളൊരു ഡ്രൈവറാണ്, ബൈക്ക് റൈഡറാണ്. അപ്പോ നമ്മള് ആ, ആളിനെ കുറിച്ച് പറഞ്ഞോളൂ. ആളൊരു ആ, ബാംഗ്ലൂരാണ് സ്ഥലം വരുന്നത്, ഒരു റൈഡറാണ്. പക്ഷെ വേറെ സംഭവം ഉണ്ടായി, അതെന്താന്നുള്ളത് ആശാൻ പറഞ്ഞു.
ആക്ച്വലി നമുക്ക് പുള്ളിക്കാരൻ ലിഫ്റ്റ് കാണിച്ചപ്പോ പുള്ളിക്കാരൻ ഫ്രണ്ടിൽ ഇപ്പുറത്തൊരു വണ്ടി ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്ക് അപ്പൊ നിർത്താൻ പറ്റില്ല. എന്നിട്ട് ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് കൊണ്ടുപോയി നിർത്തിയിട്ട് പുള്ളി ഞങ്ങളെ വിളിച്ചു. അല്ല, വിളിച്ചില്ല, പുള്ളി അവിടെ തന്നെ നിന്നു.
അതെ
അങ്ങനെ ഞങ്ങളും എല്ലാം നടന്നു വന്ന് ഫ്രണ്ടിലെത്തിയപ്പോഴേക്കും പുള്ളി പറഞ്ഞു ഞങ്ങളോട് ബാക്കി കയറി പറഞ്ഞു.
കേറി.
അങ്ങനെ വന്നതാണ്.
അതെ
നൈസായിട്ട് പുള്ളി നൈസായിട്ടുള്ള ഒരു മെമ്പറാണ്.
അതെ അതെ നമ്മളിവിടെ ചാർജിങ്ങുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോ ഗോവ, നമുക്ക് ഗോവ വരാനുണ്ട്. ഞങ്ങൾ ഇനി ഗോവ വരാം. ബൈ. അപ്പൊ നമ്മള് ആ, പഞ്ചിമിലേക്ക് പോവാണ്. ഇരുപത് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ നമുക്കൊരു ഹായ് യൂട്യൂബ് ചാനൽ ഹായ്. അപ്പൊ നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാനൊരു കാര്യം പറഞ്ഞ എന്താ വെച്ചാല്, നമ്മുടെ രാവിലെ നമ്മുടെ ഗോവയത്തെ റോഡിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞ കൺസ്ട്രക്ഷൻ
കിടിലനാണ്, ഏതാ ലുക്ക്!
എന്താണ് ഇതൊന്ന് നോക്കുമ്പോഴാണ് നമ്മുടെ കേരളത്തെ റോഡൊന്നും ഒന്നുമല്ല. ഫുൾ ഇതേപോലെ തന്നെ നമ്മൾ വന്ന വഴി ഫുള്ള് എന്ന് വെച്ചാൽ അത്രയും പിന്നെ വരുന്ന വഴിക്ക് ഫുള്ള് നമുക്ക് എന്താ വെച്ചാൽ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് രസമാണ് കാണാൻ അല്ലേ രാവിലെ? അപ്പൊ ഞങ്ങള് പഞ്ചിന്ന് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി ബാഗ ബാഗയിലേക്ക്. പക്ഷേ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ് തോന്നുന്നു ഇതുവരെ വണ്ടിയൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഇതിനിടയിൽ ഒരു മലയാളി ചേട്ടനെ കണ്ടു. ആള് ഞങ്ങക്ക് ചായ മേടിച്ചു തന്നിട്ട് അവിടുത്തെ ആളാന്ന് മനസ്സിലായി. പിന്നെ ആള് പൈസ ഒന്നും മേടിച്ചില്ല. ആളറിയായിരുന്നെങ്കിൽ ഞാനൊരു രണ്ട് കടി എടുക്കായിരുന്നു അവനും, പക്ഷേ നടന്നില്ല. അപ്പോ കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം. ഇനി ഒരു ഒമ്പത് കിലോമീറ്റർ, ടോട്ടലി പതിനൊന്ന് പതിനൊന്നര കിലോമീറ്റർ ആണ്. ഇപ്പൊ ഞങ്ങൾ ഏകദേശം ഒരു ഒമ്പ ഏഹ് ഇനി ഒരു എട്ടര കിലോമീറ്റർ കൂടി നമുക്കുള്ളൂ.
നാല് കിലോമീറ്ററോളം, നാല് കിലോമീറ്റർ
ഉം? എന്ത് നടന്നോ? നാല് കിലോമീറ്റർ നടന്നുണ്ട്. പന്ത്രണ്ടിന്ന് ഇനി എട്ട് കിലോമീറ്റർ അല്ലേ? എട്ട് എട്ട് എട്ട്. ഓക്കെ,
ഒരു വണ്ടി.
ഫൈനലി നമുക്കൊരു ലിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ്.
അപ്പൊ ഫ്രണ്ട്സ്, അവർക്ക് ഇവിടെ ഒരു ട്രാവൽ കമ്പനി ഉണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ ഫുഡ് തന്നിട്ടുണ്ട്. നല്ല ബീഫ് ബിരിയാണിയാണ്. ഇവിടെ ആരും ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോ രണ്ട് ഫുള്ളാ തന്നത്. അപ്പോ ഒന്നോണ്ട് തന്നെ ഞങ്ങൾക്ക് ധാരാളമാണ്. എങ്ങനെയുണ്ട്? അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് ലിഫ്റ്റ് തന്ന ആൾക്കാരെന്ന് പറയുന്നത് കേരളത്തെ ആൾക്കാരാണ്. അപ്പൊ അവന്റെ വണ്ടിയാണ് ബാക്കിൽ കിടക്കുന്നത്. അപ്പൊ ഇവർക്ക് ഇവിടെ ഒരു ചെറിയൊരു പ്രോപ്പർട്ടി ഉണ്ട്, ഡ്രീം ഗോവ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അത് നമ്മൾ ഈ ട്രാവൽസിലൊക്കെ ട്രാവൽസ് കമ്പനിയാണ്. ഓക്കെ, അവന്റെ ഓഫീസിന്റെ ഫ്രണ്ടിലാണ്. അപ്പൊ ഞാൻ അവരുടെ കൊടുക്കുന്ന സർവീസും കാര്യങ്ങളൊക്കെ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് അവർ ഫുഡൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോ ഇതാണ് അവന്റെ ഒരു ഓഫീസ് എന്ന് പറയുന്നത്, ഡ്രീം ഗോവ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോ നമുക്ക് എൻട്രി ചെയ്യാം. അപ്പോ ഇത് നമ്മുടെ ബാഗാണ്. നമ്മളിവിടെ ബാഗ് ഇവിടെ വെച്ചിട്ടുണ്ട്. സോ ഇവർ കൊടുക്കുന്ന സർവീസ് എന്ന് പറയുന്നത് ഒന്ന് ബനാന റൈഡ്, പാരാസൈക്ലിംഗ്, അതേപോലെ തന്നെ ജെറ്റ് സൈക്കിൾ, പിന്നെ സ്പീഡ് ബോട്ട്, അങ്ങനെ അറൗണ്ട് എല്ലാ കോമ്പോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അത് അവൻ്റെ ഓഫീസാണ്. പിന്നെ അതവിടെ കാസിനോ, സ്പാ, നൈറ്റ് പാർട്ടി, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ വീഡിയോന്റെ താഴെ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ,
അതിൽ ഓൾറെഡി സൈൻ അപ്പ് ചെയ്യാത്തതുകൊണ്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാണെങ്കിൽ യൂട്യൂബിൽ ചെയ്യാം. യൂട്യൂബിൽ.
കാണുന്നത് ഗോവയിലെ ബാഗ ബീച്ചിലെ നൈറ്റ് ലൈഫാണ്. ഫുൾ ഡി ജെ മോഡാണ്. എല്ലായിടത്തും പാർട്ടി, പാട്ടുകൾ, അങ്ങനെ വൈബാണ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത നാളെ കാണാം. Bye, good night.